ശേഷമുള്ള ഒരു വീഡിയോ ആയി.
അതെ
അപ്പം നമ്മൾ ഇന്നലെ 12/2/2025 രാത്രി, ഒരു രാത്രിയല്ലേ, വെളുപ്പിനെ 3 മണിയായപ്പോൾ നമ്മളിവിടെ വന്നു.
അതെ അതെ
റോറോയി കയറി, ട്രെയിനേ കയറി
നമ്മൾ അതെ
കോലാടിന് പോകാൻ വേണ്ടി വണ്ടികൾ അത് ആ ക്യാബിൻ്റെ ലെവലിലുള്ള വണ്ടിയേ കയറുള്ളൂ കേട്ടോ.
അതെ അതെ അതെ.
ക്യാബിൻ്റെ ഈ പൊക്കം ലെവലുള്ള വണ്ടി ഏതാണ്ട് 45 വണ്ടി വരെ ആകണമെന്നാണ് പറഞ്ഞത്. അപ്പം വണ്ടി കൊണ്ടുപോകാൻ ഏതാണ്ട് 40 വണ്ടി ആയിട്ടുണ്ട്.
ഈ റോറോയിൽ കൊണ്ടുപോകാനാ. അതെ അതെ.
കുറച്ച് വണ്ടിക്ക് പൈസ ആകാനുണ്ട്.
അപ്പം വണ്ടികൾ ഇതിനകത്ത് കയറ്റുന്നതിന് ഇതിനകത്തൂടെ കടന്നു പോകുന്ന വണ്ടികൾ മാത്രമേ ഇത് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ.
കുറച്ച് വണ്ടിക്ക് പൈസ ആകാനുണ്ട്. നമ്മുടെ പൈസ നമ്മൾ അടച്ചു.
അതെ അതെ
ഇനിയിപ്പം നമ്മൾ അതിനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നമ്മൾ ചോറ് വെച്ചു.
അതെ അതെ അതെ. പിന്നെ ഇതിനു മുമ്പ് വണ്ടി തൂക്കണം. തൂക്കുന്ന വേബ്രിഡ്ജ് അപ്പുറത്ത് നമുക്ക് അങ്ങോട്ട് പോയേക്കാം.
ചോറ് വെച്ച്
പറഞ്ഞോ.
കഴിഞ്ഞിട്ട് തലപ്പാടിയെല്ലാം കഴിഞ്ഞ് മംഗലാപുരം കഴിഞ്ഞ് surathkal ആ VRLൻ്റെ വലിയ ഇതില്ലേ, VRLൻ്റെ വണ്ടിയുടെയൊക്കെ കഴിഞ്ഞ് റൈറ്റ് സൈഡിൽ റൈറ്റിലോട്ട് തിരിയണം. ഒരു 700 മീറ്റർ ഉണ്ടല്ലേ konkan റെയിൽവേയുടെ.
അതെ, ഇത് konkan റെയിൽവേയുടെയാണല്ലേ?
നമ്മൾ ഇന്നലെ രാത്രി ഇവിടെ ഒരു 2:30 3 മണിയായി ഇവിടെ വന്നപ്പം ആ ചേട്ടൻ നമ്മൾ അണ്ണനെ വിളിച്ചായിരുന്നു. അണ്ണനെ വിളിച്ച് ബേവറിജ് തൂക്കം എടുത്തു.
ഉം,
നല്ലൊരാളാണ് കേട്ടോ പുള്ളി. അതിൻ്റെ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് പറഞ്ഞു തന്നു. രാവിലെ ആൾ വരും, പൈസ നിങ്ങൾ അടയ്ക്കണം, അത് കഴിഞ്ഞ് വണ്ടി ആകണം.
ഉം. അതെ, നമ്മളിവിടെ തൂക്കിയ ആ തൂക്കത്തിനനുസരിച്ചാണ് ഇവിടെ അതിൻ്റെ പൈസ ഈടാക്കുന്നത്.
ആ നമുക്ക് ഇനി ആ താഴെ ആ റെയിൽവേയുടെ സെറ്റപ്പ് പോയെന്ന് കാണാം.
അതെ
അപ്പോൾ ഈ സൈഡിലാണ് വണ്ടിയെല്ലാം പാർക്ക് ചെയ്തിട്ടിരിക്കുന്നത്.
അതെ അതെ. ആ കാണുന്ന പാർക്കിംഗ് ആണ്. അപ്പം നമ്മൾ ആ വേ ബ്രിഡ്ജ് തൂക്കിയതിന് ശേഷം വണ്ടി ആ പാർക്കിംഗ് കൊണ്ടുവന്നിടണം.
ഇതാണ് നമ്മുടെ റോറോയി.
നേരത്തെ നമ്മളെടുത്തത് ആ വണ്ടിയെ കയറുന്ന എന്തോന്നാണ്. അപ്പോൾ അതിനെ കൂടെ കയറുന്നത് മാത്രമേ ഇതിനകത്ത് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അതിന് ശേഷം അല്ലേ?
റോറോ ആണ്. അപ്പോൾ റോറോ എന്ന് കണ്ടിട്ട് വരാം.
അതെ അതെ. ഇതിനകത്ത് കൂടെയാണ് റോറോയി വണ്ടി കയറ്റാൻ വേണ്ടി നമ്മൾ കൊണ്ടുപോകണ്ടേ.
ഇനി കുറേ കാലം കഴിയുമ്പം പൊക്കമുള്ള വണ്ടിയൊക്കെ കൊണ്ടുപോകാനുള്ള സംവിധാനങ്ങൾ വരുമായിരിക്കും.
അതെ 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 അതെ.
ഇലക്ട്രിക് ട്രെയിനൊക്കെ ഇറങ്ങി കഴിയുമ്പോൾ സിസ്റ്റമൊക്കെ മാറുമായിരിക്കും കംപ്ലീറ്റ്. അതായത് ഡീസലിന് കംപ്ലീറ്റ് വില കയറി കഴിയുമ്പോഴുണ്ടല്ലോ ഇതൊക്കെ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥ വരുമ്പോൾ ഇതിനെല്ലാം ഈ കംപ്ലീറ്റ് ഈ സംഗതികളെല്ലാം ഓരോ സംസ്ഥാനത്തിലും ഓരോ റോറോ റെയിലും ഈ രണ്ട് സ്റ്റേഷനുകളും ഒക്കെ ആകും.
ഉം.
കാര്യം വെച്ചാൽ ഡീസലിന് വില കയറി കഴിയുമ്പോൾ ഇത് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത രാജ്യം പുതിയ നിയമങ്ങളിലേക്ക് പുതിയ സംവിധാനങ്ങളിലേക്ക് കടക്കും.
അതെ അതെ അതെ
ഈ ലോറി ഓടിയാലല്ലേ ഈ ചരക്ക് നീക്കം നടത്തിയാലേ അതിൻ്റെ കാര്യങ്ങൾ കറക്റ്റായിട്ട് നടക്കുകയുള്ളൂ.
അതെ. നമുക്കെന്നാ അത് ഒന്ന് കണ്ടിട്ട് വരാം. റോറോയിൽ ഇതെങ്ങനെയാണ് കയറ്റുന്നേ ഉള്ള സംഭവം ഒന്ന് കണ്ടേച്ചും വരാം.
ആ ആ ഇത് വേണ്ട, ഇത് ടയർ, വണ്ടിയുടെ ടയറുണ്ടല്ലോ,
അതെ അതെ, നമ്മൾ ഇതിലേ കൂടാണ് വണ്ടി കയറ്റേണ്ടത് അല്ലേ?
കറക്റ്റ് ഗ്യാപ്പേ ഉള്ളൂ കേട്ടോ.
അതെ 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 അതെ.
വണ്ടി ഇത് അനങ്ങുന്നതാണ്, സംഗതി സ്ട്രോങ് ആണ്. അതിലോട്ട് നമുക്കൊന്ന് കയറി നോക്കാം അല്ലേ?
അതെ അതെ, കയറി നമ്മൾ ശ്രദ്ധിച്ച് കയറണം.
ഈ കയറുമ്പോൾ ഉണ്ടല്ലോ രണ്ട് സൈഡിലും
കാര്യം ആ ടയർ അവിടെ ഇവിടെ വല്ലതും പിടിച്ചു കഴിഞ്ഞാൽ.
രണ്ടൊരു ബോൾട്ട്, അതൊരു ബോൾട്ട്, സെൻട്രി ബോൾട്ട്, ഇവിടെ ബോൾട്ട്.
അതെ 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 അതെ.
ഇതിനൊരു ചെറിയ ചരിവുണ്ട് പോയി, ഇത് ലെവലല്ല കേട്ടോ.
ആ അതെ, ചെറിയൊരു ചരിവുണ്ട്. അത് അങ്ങനെ കയറി പോകുമ്പോഴത്തേക്ക്
അതായത് ഇത് അങ്ങ് ചെല്ലുന്നിടം വരെ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പാളത്തിന്റെ ഡിഫറൻസ് ഇത്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓ, അതുപോലെ എൻ്റെ നടുക്കൊക്കെ ഇതുണ്ട്.
പിന്നെ വണ്ടി കയറി കഴിയുമ്പോൾ ഇവിടെ ലോക്ക് ചെയ്യണമായിരിക്കും അല്ലേ?
ആ
അതുകൊണ്ട് ആ ചെയിനേലൊക്കെ
ആ
ഇങ്ങനെ ലോക്ക് ചെയ്യണം.
ഇതിൻ്റെ
ലോക്ക് ചെയ്യാനുള്ള സംവിധാനങ്ങളാണ്. അപ്പോൾ കയറുമ്പോൾ നമുക്ക് കാണാം. ഭയങ്കര നീളമാണല്ലേ പോയി ഇല്ലയോ?
ഇതാണ്
ഇങ്ങനെ വണ്ടികൾ ഇങ്ങനെ കയറി ഇതിലേക്കൂടെ നമ്മൾ ഓടിച്ച് അങ്ങ് കൊണ്ടുപോകണം.
3 2
അങ്ങ് ഫ്രണ്ടിലോട്ട് കൊണ്ട് കയറുന്നതനുസരിച്ച് ഇങ്ങനെ ഫ്രണ്ടിലോട്ട് വണ്ടി ഓടിച്ച് ഓടിച്ച് കൊണ്ടുപോകണം.
3 കിലോമീറ്റർ വേണം അങ്ങേ അറ്റം വരെ അല്ലേ? സൂം ചെയ്താ 2 2.5 കിലോമീറ്റർ ഒന്ന് സൂം ചെയ്താ ഭായി.
3 കിലോമീറ്ററോ? ആ, നല്ല നീളമുണ്ട്. ട്രെയിനിൻ്റെ നീളമാണ് സംഭവം.
ഇതുണ്ടോ ഭായി? ഇതൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്. ഈ സാധനമൊക്കെ അപ്പം കറക്റ്റ് സെൻറ്ററിൽ വെച്ച് വെച്ച് നമ്മൾ ഒരാൾ ചെച്ച് കൊടുക്കണമായിരിക്കുമല്ലേ ഒരാൾ?
ആ ഇല്ല, ഇതിപ്പം നമുക്ക് ഇവർ പറഞ്ഞതനുസരിച്ച് നമ്മളിപ്പോൾ ആദ്യമായിട്ടാണ് ഇത് കയറ്റാൻ വേണ്ടി വരുന്നത്.
ആ
ഇവർ പറഞ്ഞതനുസരിച്ച് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കിതിൻ്റെ ചെയിൻ ഇടാൻ അറിയത്തില്ലെന്നുണ്ടെങ്കിൽ ഇവിടെ ഇട്ട് തരാൻ ആളുണ്ട്.
ആ ബൈ.
അപ്പോൾ അവർക്കെന്തോ 100 രൂപ നമ്മൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്.
അതെ അതെ അതെ.
നമ്മളിങ്ങനെ വണ്ടി അവിടെ നിന്നാണ് ഇങ്ങനെ ഓടിച്ചുകൊണ്ട് വരുമ്പോൾ ഇതിലോട്ട് കയറി ഇങ്ങനെ വരുമ്പോൾ സൈഡ് ടയർ നമ്മൾ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ നമുക്ക് പണി കിട്ടും.
ആ ഒരു ചരിവുണ്ട് ഇതിന്, അങ്ങോട്ടും ഇടയ്ക്കിടയ്ക്ക് ചരിവുണ്ട്.
അതെ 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 അതെ, ചെരുവുണ്ട്. അതുകൊണ്ട് ഇവിടെ വരുമ്പോൾ ഒരു ചെറിയൊരു വളവ് മാതിരി അല്ലേ, ചെറുതായിട്ട്. ഇവിടെയൊക്കെ ശ്രദ്ധിച്ചെടുത്തില്ലെന്നുണ്ടെങ്കിൽ ടയർ പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. വളരെ വളരെ ശ്രദ്ധിച്ച് വേണം വണ്ടി കയറ്റാൻ അല്ലേ.
അതെ.
അപ്പോൾ ഒരാൾ എന്ത് പറഞ്ഞു കൊടുക്കണം, ഒരാളല്ലേ, ഒരാൾ അത് ശ്രദ്ധിച്ച് പറയുന്നതനുസരിച്ച് വണ്ടിയും കയറ്റണം.
ആ എല്ലാവരും ഉണ്ടല്ലോ, ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണമായിരുന്നു.
ഇങ്ങനെ നമ്മളിപ്പോൾ കയറുമ്പോൾ ഇങ്ങനെ ഓടിച്ച് നമ്മൾ ഇതിലേ കൂടെ മുമ്പോട്ട് പോകണമായിരിക്കും അല്ലേ, മുമ്പോട്ട് പോകണം.
അങ്ങ് പോകണം, ഫസ്റ്റ് പോകുന്ന ഓരോ വണ്ടിക്കാണ്.
ഒന്നിൻ്റെ പുറകിൽ ഒന്നായിട്ട് ഒന്നിൻ്റെ പുറകിൽ ഒന്നായിട്ട് കയറ്റി കയറ്റി വിടുക, ശ്രദ്ധിച്ച് ഓടിച്ചുകൊണ്ട് പോകണം.
അതെ അതെ അതെ.
അതാണ് സംഭവം. ആ ഇനി നമുക്ക് വണ്ടി എത്ര മണിയാവും കയറ്റുമ്പോഴെന്നുള്ളത് അറിയത്തില്ല. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് കയറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നല്ലേ.
നോക്കാം നോക്കാം.
അതെ അതെ അതെ. ആ അപ്പം ഇനി കയറുമ്പം ബാക്കി കാര്യങ്ങളെ കാണാമല്ലോ. നമ്മൾ ആദ്യമായിട്ടാണ്, ബായി ആദ്യമായിട്ടല്ല, ഞാനും ഈ പറഞ്ഞ കൂട്ട് ആദ്യമായിട്ടാണ്.
ഞാൻ ആദ്യമായിട്ടാണ് ഓരോ എക്സ്പീരിയൻസ്, ഓരോ അനുഭവങ്ങളാണ് നമുക്ക് നമുക്ക് ലഭിക്കുന്നത്.
അതെ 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 അതെ.
ഒന്നിച്ച് നമുക്ക് ഇതൊന്നും ലഭിക്കത്തില്ല.
പിന്നെ നമ്മൾ അവിടെ ഒരു ബോർഡ് കണ്ട് ഈ ഡ്രൈവർമാരാരും ഈ വണ്ടിയുടെ പുറത്തോട്ട് ഇതിനകത്ത് കയറ്റി കഴിഞ്ഞാൽ കയറാൻ പാടില്ലെന്ന്.
ഓരോ ആ ആ അതെ അതെ അതെ.
അപ്പം അത് സംഭവം എന്ന് വെച്ചാൽ ഇത് ഇലക്ട്രിക് ലൈനാണ്, അതുകൊണ്ട് ഒരുപാട് കറണ്ട്.
ആ ലൈൻ
എത്ര വാട്ട്സാന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അത് നേരത്തെ ശ്രദ്ധിച്ചിരുന്നു.
2500, 2500.
എത്ര വാട്ട്സാ? ആ, അത്രയും വാട്ട്സ് കറണ്ടാണ്. അപ്പോൾ അത് അപകടമാണ്. അതുകൊണ്ടാണ് ഡ്രൈവർമാരാരും തന്നെ അല്ലേ വണ്ടിയുടെ പുറത്തോട്ട് കയറരുതെന്നുള്ള എഴുതി വെച്ചേക്കുന്നത്.
ഇത് ഡെയിലി വേണം, ഡെയിലി ഓരോ ട്രിപ്പ് ചെയ്യണം.
അതെ അതെ, വണ്ടി ആകുമ്പോഴേ ഇവരിത് വിടത്തുള്ളൂ. ഇങ്ങനെയാണ് കയറുന്നത്.
എല്ലാം പിന്നെ പല വണ്ടികൾക്കും ഹൈറ്റ് ലോഡ് വണ്ടികളല്ലേ എല്ലാം ഓടുന്നത്.
അതെ അതെ അതെ. ഹൈറ്റ് ഇവരൊരു വിഷയമായിട്ട് പറയുന്നതിൻ്റെ കാര്യം ഇലക്ട്രിക് ലൈൻ ആയതുകൊണ്ടായിരിക്കും അല്ലേ?
ആ, അതിനെന്തായാലും ഈ ഇലക്ട്രിക് ലൈൻ മാറ്റിയിട്ട് വേറെ വല്ല സംവിധാനം ആക്കുമ്പോൾ ഹൈറ്റ് വണ്ടികളും പോകുന്ന അവസ്ഥ.
അല്ല, ഇപ്പോഴല്ലേ ഇലക്ട്രിക് സംവിധാനത്തിലോട്ട് മാറിയപ്പോൾ. നേരത്തെ എല്ലാം ഡീസൽ എഞ്ചിനൊക്കെ അല്ലായിരുന്നു, ഇപ്പോഴല്ലേ ഇലക്ട്രിക് സംവിധാനത്തിലോട്ട്.
അതെ അതെ. ഈ കറണ്ട് മാറുന്നേ, കറണ്ട് മാറിയിട്ട് ഫുള്ളി വേറെ ഏതെങ്കിലും സിസ്റ്റം വരും.
അതെ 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 അതെ.
നമ്മുടെ മെട്രോ ഓടുന്ന പോലെ
മെട്രോ ഓടുന്ന, മെട്രോ കറണ്ടിലല്ലേ ഓടുന്നത്?
കറണ്ട് ആയാലും മേളിൽ കൂടെ അല്ലല്ലോ, അടിവഴിയല്ലേ കറണ്ട്.
അതെ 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 അതെ.
പാളത്തിൻ്റെ അടിയിലാണ് അതിൻ്റെ കറണ്ട് സിസ്റ്റം.
കറണ്ട് സിസ്റ്റം വരുന്നത്.
മാറ്റം ഒരു നാൾ വരും, കാത്തിരിക്കാം നമുക്ക്.
അതെ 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 അതെ
അപ്പോഴേക്കും നമ്മളെ കാലഘട്ടം കഴിഞ്ഞ് പുതിയ കാലഘട്ടങ്ങൾ വരും.
അതെ.
നമ്മൾ എത്ര 50-60 വയസ്സല്ലേ ജീവിച്ചിരിക്കുന്നത്, 30,000 35,000 ദിവസം. അതിനുശേഷം അടുത്ത തലമുറയ്ക്ക് ഇതൊക്കെ പുതിയ രീതിയിലുള്ള കാര്യങ്ങൾ കാണാനും അത് ആസ്വദിക്കാനുള്ള അവസരങ്ങൾ അവർക്ക് ലഭിക്കും.
അതെ അതെ അതെ
ഈ ഈ ഓഫീസിനകത്ത് അടച്ച
അതെ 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 അതെ
ഇനിയും അവർ ഇനി വണ്ടിയെല്ലാം ആയിക്കഴിഞ്ഞ് അതിൻ്റെ നമ്മുടെ ടിക്കറ്റും കാര്യങ്ങളും എല്ലാം
അതെ. നമ്മൾ നേരത്തെ പറഞ്ഞില്ലായിരുന്നു ലൈന് വണ്ടിയുടെ പുറത്ത് ഡ്രൈവർമാർ കയറരുതെന്ന്. 25,000 വാട്ട്സ് കറണ്ടാണ്.
2000 അല്ല, 2500 25,000.
ആ 25,000, 2500 അല്ല, 25,000 വോൾട്സ് കറണ്ടാണ്, 2500 അല്ല. ഞാൻ പറഞ്ഞില്ലായിരുന്നു, ഞാൻ നേരത്തെ ഇവിടെ വന്നപ്പോൾ ഇത് കണ്ടെന്ന്.
ഞാൻ 2500 എന്നാ പറഞ്ഞത്.
നമ്മൾ അതെ അതെ, നമ്മളപ്പോൾ അപ്പുറത്ത് തൂക്കിയിട്ട് ആ തൂക്കച്ചിട്ട് ഇവിടെ കൊടുത്തു.
ഒരു പൂജ്യം
അപ്പോൾ ആ തൂക്കം അനുസരിച്ചുള്ള എന്താ പൈസ അത് നമ്മൾ ഇവിടെ അടച്ചിട്ടുണ്ട് അല്ലേ?
ഒരു പൂജ്യം കൂടെ.
അപ്പോൾ ടിക്കറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഓഫീസിൽ നിന്നാണ് തരുന്നത്. വണ്ടി നമ്മൾ പാർക്കിങ്ങിൽ ഇട്ടേക്കുക. പാർക്കിങ്ങിൽ നിന്ന് വണ്ടി ഇറക്കുന്ന മുറയ്ക്ക് ഒരു ടിക്കറ്റ് തരുമെന്നാണ് നമ്മുടെയൊക്കെ പറഞ്ഞേക്കുന്നത്. വീഡിയാണല്ലേ?
ഇത് ഒറിജിനാലിറ്റിയാണ്, അടിപൊളി ഒറിജിനാലിറ്റിയാണ്.
അതെ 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 അതെ
ഇത് എന്താ മറ്റേ ചീറ്റപ്പുലിയല്ലേ ആ വരുന്ന വരവും ആ വെള്ളത്തൊക്കെ കണ്ടോ?
അതെ അതെ അതെ. ആ 3D പടമാണ് സംഭവം.
250 രൂപ.
ഇരുന്ന് എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
കയ്യിൽ വേണോ?
വേറെ കണ്ടുപോയ പടങ്ങളാണ് ഇത്, കണ്ടില്ലേ?
Sticker double side டேப்னா.
ആരെങ്കിലും മേടിക്കും,
ആ ആണ്ടാ കിളിയൊക്കെ അടിപൊളിയായിട്ടുണ്ടല്ലേ? പക്ഷെ വീഡിയോയിലത് കറക്റ്റായിട്ട് കാണാൻ പറ്റത്തില്ല, പക്ഷെ നേരിട്ട് നോക്കാൻ നല്ല എന്തോ അതെ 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 അതെ.
ആരെങ്കിലും ഒന്ന് മേടിക്കും. പുള്ളിയുടെ ലൈഫിൽ മാർഗമല്ലേ.
എന്നാ പോയാൽ നമുക്ക് അങ്ങോട്ട് പോയേക്കാം.
ശരി.
പാർക്കിങ്ങിനകത്തിൽ ഈ പറഞ്ഞ കൂട്ടല്ലേ വണ്ടികൾ
രാത്രി വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുന്നത് എന്നാണെന്നറിയോ?
എന്നതാ?
രാത്രി വരുമ്പോഴുണ്ടല്ലോ, ഭാരത് ബെൻസ് ആണെങ്കിൽ സൈഡ് മിറർ ശ്രദ്ധിക്കണം.
ആ ആ സൈഡ് മിറർ ശ്രദ്ധിക്കണം. ഇവിടെ പിടിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് വീതിയാണ്, പല വണ്ടിയും പിടിച്ചിട്ടുണ്ടല്ലേ?
ഇതുണ്ട്, ഇത് ഇത് പിന്നെ ഇതുണ്ട്, ഈ സാധനം ശ്രദ്ധിക്കണം.
അതെ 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 അതെ. പിന്നെ മുകൾ ഭാഗത്തും പല വണ്ടിയും ഇങ്ങനെ ഇറങ്ങാ.
മുകളൊക്കെ കറക്റ്റ് ഇറങ്ങി വന്ന് രണ്ടുപേരിൽ ഒരാൾ ശ്രദ്ധിക്കാൻ തയ്യാറാകണം, അല്ലെങ്കിൽ ഭയങ്കര ഡേഞ്ചറായത്.
അതെ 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 അതെ
മടി പിടിച്ച് അകത്തിരുന്നിട്ട് കാര്യമില്ല.
അതെ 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 അതെ
കറക്റ്റ് ഈ ജോലിയിൽ രണ്ടുപേരും രണ്ട് ഡ്രൈവർമാരും കൃത്യമായിട്ട് പോയാലേ ഈ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ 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 അതെ.
90% എൻ്റെ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞില്ല, 90% ജോലികളും ചെയ്തിട്ടുണ്ട്. എനിക്ക് നമുക്കെതിരെ ഓരോ കാര്യങ്ങൾ വരുന്നത്.
ഈ ലോറി ഈ ഫീൽഡിൽ ചിലപ്പോൾ നമ്മൾ രേവതി ചെലങ്ക എറിഞ്ഞ പോലെ ഞാനിത് ചെലങ്ക എറിഞ്ഞിട്ടുണ്ട്.
അതെ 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 അതെ.
എന്നിട്ട് നമ്മുടെ പിള്ളേരെ വളർത്താൻ വേണ്ടി നമ്മൾ ഈ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് കടന്നു പോവുക.
മുന്നോട്ട് പോകുന്നത്. പിന്നെ നമ്മളെ ഗ്രൗണ്ടിൽ ഇപ്പം വണ്ടികൾ ഒരുപാടായിട്ടുണ്ട് ഈ പാർക്കിംഗ് ഗ്രൗണ്ടിൽ അല്ലേ?
ഒത്തിരി വണ്ടിയുണ്ട്, ഭയങ്കര പൊടിയാണ്.
അതെ അതെ, പൊടിയാണ്.
കുളിക്കാനും ബാത്റൂം അടിപൊളി സൗകര്യമാണ്, നല്ല ബാത്റൂം അടിപൊളിയാണ്.
കുളിക്കാനും നനയ്ക്കാനും ഒക്കെ സൗകര്യമുണ്ട്, അപ്പുറത്തെങ്ങാണ്ട് സൗകര്യം ഉണ്ടെന്ന് പറഞ്ഞു. ഇതെല്ലാം കയറ്റിക്കൊണ്ട് പോകാനുള്ള വണ്ടികളാണ് കിടക്കുന്നത്. രസമായിരിക്കും ഇത് എല്ലാം കൂടെ കയറുന്ന കാണാനൊക്കെ ഉണ്ട്.
കഴിഞ്ഞിടയ്ക്ക് മറ്റേ നമ്മുടെ അനീഷ് ബഡ്ഡി പുള്ളി ഇത് തകർപ്പണ വീഡിയോ ചെയ്തായിരുന്നല്ലോ.
ആ അതെ അതെ ആ അതെ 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 അതെ
പുള്ളി തകർത്ത് വാരിയത് നമ്മുടെ പുള്ളി ഇവിടെ ചിറയൻകീഴുകാരൻ, ആറ്റിങ്ങിലോ.
അതെ
അനീഷ് ബഡ്ഡി, അനീഷ് I buddy, പുള്ളി തകർപ്പൻ സാധനങ്ങളാണ് വീഡിയോ ചെയ്യുന്നത്.
അതെ ആ അതെ അതെ.
അനീഷ് ബഡ്ഡി ഹായ്. കിടക്കുന്നു
ആ നമ്മൾ വണ്ടി ഇങ്ങനെ നമ്മൾ രാത്രി വന്നുകൊണ്ട് ഇങ്ങ് ഉള്ളിൽ കയറ്റിയിട്ടേക്കുക, എല്ലാം തിരിച്ച് പോവാ ഇറങ്ങത്തക്ക രീതി നമ്മൾ ഇട്ടേക്കുക.
നാസ, അമേരിക്കൻ ബഹിരാകാശ ഗവേഷണ കേന്ദ്രത്തിന്റെ പേരാണ് NASA.
അതെ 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 അതെ. ആ അതെ. NASA NASA
KL 1 Thiruvananthapuram.
registration.